ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പി-പെരിമ്പിലാവ് റോഡിലൂടെയുളള യാത്ര സാഹസികമാവുന്നു. ശബരിമല തീർത്ഥാടന സീസണായതോടെ ഇതിലൂടെയുള്ള വാഹനങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു. ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളും പാതയിലില്ല.
ശബരിമല സീസൺ തുടങ്ങിയതോടെ പട്ടാമ്പി പെരുമ്പിലാവ് പാതയിൽ വാഹനത്തിരക്കേറിയിരിക്കുകയാണ്. സാധാരണ യാത്രക്കാരുടെ വാഹനങ്ങൾക്ക് പുറമെ നൂറുകണക്കിന് അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളും കടന്നുപോകുന്ന പാതയാണ് ഇത്. ഈ പാതയിലൂടെയുള്ള യാത്രയാകട്ടെ ദിനം പ്രതി സാഹസികമായി മാറുകയാണ്. പലയിടത്തും റോഡ് വ്യാപകമായി തകർന്നിരിക്കുകയാണ്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള അയ്യപ്പ വാഹനങ്ങളടക്കം ഇതുവഴിയാണ് കടന്നുപോകുന്നത്. കുത്തനെയുള്ള ഇറക്കങ്ങൾ, വീതി കുറഞ്ഞ ഇടങ്ങൾ, തകർന്നു കിടക്കുന്ന റോഡുകൾ, ഇതെല്ലാം താണ്ടി വേണം ഇതിലൂടെ വാഹനയാത്രക്കാർക്ക് കടന്നു പോകുവാൻ. പട്ടാമ്പി പാലം കഴിഞ്ഞാൽ ഞാങ്ങാട്ടിരി ഇറക്കം, കൂട്ടുപാത ജംഗ്ഷൻ, കൂറ്റനാട്, ചാലിശ്ശേരി എന്നിവിടങ്ങളെല്ലാം സ്ഥിരം അപകട മേഖലകളാണ്. ഇവിടെ സുരക്ഷാ സംവിധാനങ്ങളോ മറ്റു അപകട മുന്നറിയിപ്പ് ബോർഡുകളോ സ്ഥാപിച്ചിട്ടില്ല. രണ്ട് വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പോലും റോഡിന്റെ പലയിടത്തും ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നുണ്ട്. കുത്തനെയുള്ള ഇറക്കം, വീതി കുറഞ്ഞ റോഡ്, വലിയ വളവ് എന്നിവ തിരിച്ചറിയാനുള്ള ബോർഡുകളും പലയിടത്തുമില്ല. നിലവിലുള്ള ബോർഡുകളാവട്ടെ യാത്രക്കാർക്ക് കാണാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 50-ലേറെ ചെറുതും വലുതുമായ അപകടങ്ങളാണ് ഈ പാതയിൽ ഉണ്ടായിരിക്കുന്നത്. 2 വർഷത്തിനിടെയുണ്ടായ അപകടത്തിൽ 11 പേർക്കാണ് ജീവൻ നഷ്ടമായത്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരും നിരവധി പേരാണ്. മുൻവർഷങ്ങളിൽ രാത്രികാലങ്ങളിൽ അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടതും പതിവ് സംഭവമായിരുന്നു. ഡിസംബർ പകുതിയാവുമ്പോഴേക്കും വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കും. പാതയിൽ അറ്റകുറ്റപ്പണിയെങ്കിലും നടത്തി സുഗമമായ യാത്ര ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. പാതയുടെ നവീകരണത്തിനായി 45 കോടി രൂപയുടെ അടങ്കൽ തയ്യാറായിട്ടുണ്ടെങ്കിലും തുടർ നടപടികൾ മന്ദഗതിയിലാണ്. നിലവിൽ സർവേ നടപടികളും പുരോഗമിക്കുന്നുണ്ട്. ആധുനിക രീതിയിൽ റബ്ബറൈസ് ചെയ്ത് നവീകരിക്കാനാണ് പദ്ധതിയുള്ളത്. എന്നാൽ ഇതിന് ഇനിയും സമയമെടുക്കുമെന്നതിൽ സംശയമില്ല.